നമസ്കാരം. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം, എന്റെ വിഷയം, നമ്മുടെ രാജ്യം മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അതായത് ഒരു ഏകാധിപത്യ രാജ്യമല്ല. എല്ലാ മതങ്ങൾക്കും അതിന്റെതായ പവിത്രതകൾ ഈ രാജ്യത്ത് ഭരണഘടന നൽകുന്നുണ്ട്, അല്ലേ? എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ എല്ലാ മതങ്ങൾക്കും അതിന്റെതായ പവിത്രതകളുണ്ട്. ഓരോ മതങ്ങൾക്കും അതിന്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. എല്ലാവരും, ഓരോ മതവിശ്വാസികളും അവരവരുടെ മതത്തെ വിശ്വസിക്കുകയും മറ്റു മതത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ രാജ്യത്തുള്ള മിക്ക ആളുകളും, അതായത് മിക്ക ജനാധിപത്യ മതേതര വിശ്വാസികളും. പക്ഷേ ചില തീവ്രവാദികൾ, അതായത് ചില തീവ്രവാദികൾ, ചില വർഗീയവാദികൾ, ഫാഷിസ്റ്റ് ശക്തികൾ മതങ്ങൾക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന കാഴ്ചയാണ് രാജ്യത്തിനകത്തും പ്രത്യേകിച്ച് കേരളത്തിനകത്തും പ്രത്യേകിച്ച് പാലക്കാട് എന്ന് പറയുന്ന ജില്ലയിൽ ചില സ്കൂളുകളിൽ മതങ്ങളുടെ ആചാരങ്ങൾ, ചെറിയ ഈ പുൽക്കൂട്, അതുപോലെ തന്നെ ക്രിസ്മസ് ആണ് അല്ലെ? ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആണ്. ഒരു മതവിഭാഗത്തിന്റെ വലിയൊരു ആഘോഷമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു മതവിഭാഗം മാത്രമല്ല അതിനെ ആഘോഷിക്കുന്നത്. എല്ലാ മനുഷ്യരും, മതത്തിൽപ്പെട്ടവരും മതത്തിൽ വിശ്വസിക്കാത്തവരും എല്ലാ മനുഷ്യരിൽപ്പെട്ട ആളുകളും ക്രിസ്തുമസിനെ നല്ലപോലെ വരവേൽക്കുന്നുണ്ട്. അപ്പോ ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് കേരളത്തിനകത്ത് വർഗീയത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ചില ഫാസിസ്റ്റുകൾ, ചില വർഗീയവാദികൾ, ജനാധിപത്യം ആഗ്രഹിക്കാത്ത, മതേതരത്വവും മതമൈത്രിയും സന്തോഷവും സമാധാനവും ആഗ്രഹിക്കാത്ത ചില ഫാസിസ്റ്റുകൾ മതങ്ങൾക്കെതിരെ രംഗത്ത് വരിക, അതുപോലെ തന്നെ പുൽക്കൂട് തകർക്കുക. ഒരു ഒരു മതവിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ആചാരങ്ങളാണ് ഈ പറയുന്ന ഡിസംബർ ഇരുപത്തഞ്ചിന് നടക്കുന്ന ക്രിസ്മസ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ ക്രിസ്മസിന് ഒരുക്കി വെച്ച പുൽക്കൂടിനെ തകർക്കുക. കേരളത്തിൽ പാലക്കാട്ടിലാണ്. ആലപ്പുഴയിൽ എന്താ സംഭവിച്ചത്? ക്രിസ്മസിനെ ഈ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആക്രമണ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ ശ്രമിക്കുക, പച്ച തെറി പറയുക, ഭീഷണിപ്പെടുത്തുക. ആരാണ് ഇവരൊക്കെ? ഇവരൊക്കെ മതേതര ജനാധിപത്യ ഈ പറയുന്ന മതേതര ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണോ ഈ പറയുന്നവരൊക്കെ? ഈ ആക്രമണം അഴിച്ചുവിടാൻ ആഗ്രഹിക്കുന്നവർ, ഈ ഭീഷണിപ്പെടുത്തുന്നവർ, സ്കൂളുകളിൽ പോയി അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്നവർ, ഈ സ്കൂളിൽ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്ന് പറയുന്ന ഈ ഫാസിസ്റ്റുകൾ, ഈ വർഗീയ തീവ്രവാദികൾ എന്ന് തന്നെ പറയാം. ഇവരൊക്കെ ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് നല്ലപോലെ ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണോ? ഒരിക്കലുമല്ല. ഇവരൊക്കെ രാജ്യത്തിന്റെ സമാധാനവും സന്തോഷവും ഐക്യവും മതമൈത്രിയും എല്ലാം തകർക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇവർക്കൊരു അജണ്ടയുണ്ട്. ബഹുമാനപ്പെട്ട കേരളമേ, ബഹുമാനപ്പെട്ട ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾ കരുതിയിരിക്കുക. നമ്മളെല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ഒരു സമൂഹത്തിൽ, ഒരു ഒരു നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ പല ആളുകളാണെങ്കിലും പല രീതിയിലുള്ള മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും നമ്മളെല്ലാവരും ഒന്നാണ് എന്ന ഉദ്ദേശത്തോടെ മുന്നോട്ട് പോകുമ്പോൾ പാവപ്പെട്ട ആളുകളുടെ മുന്നിൽ ഇതേപോലെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ഫാഷിസ്റ്റുകൾ ഏകാധിപത്യ ഭരണം നയിക്കണം, ഈ രാജ്യത്ത് നടക്കണം എന്ന് ചിന്തിക്കുന്ന ചില ഫാഷിസ്റ്റുകൾ രംഗത്ത് വരുമ്പോ ആ ഫാഷിസ്റ്റുകൾക്കെതിരെ ശക്തമായ നിലപാടുമായി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മതസൗഹാർദ്ദത്തിലും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പോരാടിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ എല്ലാ, കേരളത്തിലെ എല്ലാ ജനാധിപത്യ മതേതര രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലെയുള്ള ഫാസിസ്റ്റ് വർഗീയവാദികളെ ശക്തമായി നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്ക വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദുഃഖമുണ്ട്. കേരള ചരിത്രത്തിൽ ഇങ്ങനെ മുന്നേ സംഭവിച്ചിട്ടുണ്ടോ? എന്റെ ഓർമ്മയിൽ എന്റെ നാല് പതി ഈ നാല് പതിറ്റാണ്ടിന്റെ ഇടയിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. എന്താ അത്? ഓരോ ആള് ഓരോ മതത്തിനും അതിൻ്റെതായ പവിത്രതകളുണ്ടല്ലോ, അതിനെ എന്തിനു നശിപ്പിക്കണം? ഞാനൊരു ഇസ്ലാമിക മതവിശ്വാസിയാണ്. ഈ പറയുന്ന ഈ എന്താ പറയാ ക്രൈസ്തവരുടെ ക്രൈസ്തവ ഈ പറയുന്ന ക്രൈസ്തവരുടെ ആഘോഷങ്ങൾക്ക് ക്രിസ്തുമസിന് എന്റെ വീട്ടിലും കേക്ക് തരാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട്. അവരുടെ ആഘോഷത്തിൽ നമ്മൾ പങ്കു പങ്കുചേരാറുണ്ട്. നമ്മൾ നമ്മുടെ മതത്തിൽ വിശ്വസിക്കുകയും മറ്റു മതത്തെ ബഹുമാനിക്കുകയും ചെയ്യണമെന്നാണ് എന്റെ മതം എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഓരോ മതങ്ങൾക്കും അതിൻ്റെതായ പവിത്രതയുണ്ട്. അവരവരുടെ മതത്തിൽ വിശ്വസിക്കുകയും മറ്റു മതത്തെ ബഹുമാനിക്കുകയും ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ബഹുമാനിക്കലിനെയും ഈ ഐക്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികളെ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇവർക്കുള്ള ജയിൽ ഇന്ത്യ രാജ്യത്തില്ല, ഇവർക്കുള്ള ജയിൽ തീഹാറിൽ പോലുമില്ല. ഇവരെയൊക്കെ ഗോണ്ടനാമോയിൽ കൊണ്ടടയ്ക്കണം. ഗോണ്ടനാമോ എന്ന് പറയുന്ന ജയിലുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ കൊടും ക്രൂരകൃത്യം ചെയ്യുന്ന തീവ്രവാദികളെ അടയ്ക്കുന്ന ഒരു സ്ഥലമാണ് ഗോണ്ടനാമോ. അത് ക്യൂബയിലാണ് എന്നാണ് എന്റെ വിശ്വാസം. ഈ ഗോണ്ടനാമയെ, ഈ പറയുന്ന തീവ്രവാദികളെ ഈ മതങ്ങൾക്കെതിരെ പറഞ്ഞുകൊണ്ട് ക്രിസ്മസിന്റെ പേരിൽ പോലും പുൽക്കൂട് തകർത്തുകൊണ്ട് ക്രൈസ്തവരുടെ ആചാരങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ചില ഫാസിസ്റ്റ് തീവ്രവാദികളുണ്ടല്ലോ, ആ തീവ്രവാദികളെ അടയ്ക്കേണ്ട ജയിൽ ഇന്ത്യയിലില്ല. ആ ജയിലുള്ളത് ഗോണ്ടനാമോയിലാണ്, അത് ക്യൂബയിലാണ്. കേരളത്തിന്റെ ആദരണീയനായ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോട് എനിക്ക് പറയാനുള്ളത്, മതത്തിന്റെ പേരിൽ ആര് വർഗീയത ഉണ്ടാക്കിയാലും, ഏതെങ്കിലും മതങ്ങൾക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള സാഹചര്യം ഒരുക്കിയാലും അവരെ ഗോണ്ടനാമോയിൽ കൊണ്ടടയ്ക്കണം. അവർക്കെതിരെ കാപ്പ കാപ്പ ചുമത്തിയാ പോരാ, അവരെ ആജീവനാന്തം ജയിലിലിട്ട് ഇവിടെ ഇട്ടിട്ട് കാര്യമില്ല, അവരെ ഗോണ്ടനാമോയിൽ കൊണ്ടടയ്ക്കണം. അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിനൊരു പവിത്രതയുണ്ട്, നമ്മുടെ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്. ഓരോ മതങ്ങൾക്കും എങ്ങനെ എങ്ങനെ പോകണമെന്ന്, ഓരോ മതങ്ങൾക്കും ജീവിക്കാനുള്ള, ഓരോ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമ്മൾക്ക് തരുമ്പോ ആ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇന്ത്യൻ നിയമനിർമ്മാണ സഭകളെ വെല്ലുവിളിച്ചുകൊണ്ട്, ജനാധിപത്യത്തെയും മത എന്താ പറയാ മതേതരത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇതേപോലെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന തീവ്രവാദികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും രാജ്യത്തിന്റെ കേന്ദ്രഭരണത്തോടും പറയാൻ ആഗ്രഹിക്കുകയാണ്. ആരോ ഏത് രാഷ്ട്രീയമോ ആരോ ഭരിച്ചോട്ടെ, പക്ഷേ ഓരോ മതങ്ങൾക്കെതിരെ അനാവശ്യമായി ഇതേപോലെയുള്ള വർഗീയ പ്രചാരണങ്ങൾ കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ പോലും മതങ്ങൾക്കെതിരെ സ്കൂളുകളിൽ അധ്യാപകർ അധ്യാപകരോട് ഒരു ഒരു ഭീകരമായ അന്തരീക്ഷം കാണിക്കുന്ന തീവ്രവാദികൾക്കെതിരെ ശക്തമായ നിലപാട്, ശക്തമായ നിയമം ചുമത്തിക്കൊണ്ട്, കാപ്പ ചുമത്തിയാ പോരാ, അവരെ കേരളത്തിലോ ഇന്ത്യക്കകത്തോ തീഹാറിലോ കൊണ്ടിട്ടാ പോരാ, ഗോണ്ടനാമോയിൽ പോയി അടയ്ക്കണം, അവിടെ കൊണ്ടടയ്ക്കണം. അതിനുള്ള സാഹചര്യം രാജ്യത്തിന്റെ ഭരണാധികാരികളും കേരളത്തിന്റെ ഭരണാധികാരിയും എടുക്കണം. ഒരിക്കലും ഇങ്ങനെ വിടാൻ പാടില്ല. ഒരു ഒരു മതങ്ങൾക്കെതിരെയും ആരും ഒരിക്കലും പറയരുത്. രാഷ്ട്രീയപരമായി ആരോ എന്തോ രാഷ്ട്രീയം പറഞ്ഞോട്ടെ, വിഷയമല്ല. രാഷ്ട്രീയം പല രീതിയിൽ പല ആളുകളും ചാനൽ ചർച്ചകളിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അതിലൂടെ വർഗീയത പറയുന്നുണ്ട്. അത് കേരളം കാണുന്നുണ്ട്. അത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയും. പക്ഷേ ഓരോ മതങ്ങൾക്കും അതിൻ്റെതായ പവിത്രതയുണ്ടെന്നിരിക്കെ ഈ മതങ്ങളുടെ ആചാരങ്ങൾ അവരവരുടെ രീതിക്ക് നല്ല രീതിക്ക് നടത്തുമ്പോ അതിനെ ഒരു മത ഇപ്പോ ക്രൈസ്തവരുടെ ആചാരം ക്രിസ്മസ് പുൽക്കൂട് കെട്ടുന്നത് ക്രൈസ്തവർ മാത്രമാണോ? സ്കൂളുകളിൽ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കുമ്പോ അത് ക്രൈസ്തവർ മാത്രമാണോ? അല്ല, ഹൈന്ദവരില്ലേ, മുസ്ലിങ്ങളില്ലേ, മതമില്ലാത്തവരില്ലേ? അതൊരു ഐക്യമല്ലേ? ഈ ഐക്യത്തെ എന്തിനാണ് ഈ തീ ഈ പറയുന്ന വർഗീയവാദികൾ, തീവ്രവാദികൾ തകർക്കണം? ആ തകർക്കലിന് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒരിക്കലും അംഗീകരി അംഗീകരിക്കാൻ പാടില്ല. അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഇവർക്കെതിരെ, ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഇത് രാജ്യത്തിന് മാതൃകയാവണം, കേരളത്തിന് മാതൃകയാവണം. കേരളം രാജ്യം ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിനകത്ത് ഇതുപോലെയുള്ള മതങ്ങൾക്കെതിരെ ഒരു കാരണവുമില്ലാതെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ ശ്രമിക്കുമ്പോ, അതുപോലെ തന്നെ പച്ച പൊലയാട്ട് പറയുമ്പോ, പച്ചത്തെറി പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുമ്പോ ആ ഭീഷണിക്കൊന്നും വഴങ്ങാൻ രാജ്യത്തിന്റെ കേരളത്തിന്റെ മതേതര വിശ്വാസികൾ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏത് മതങ്ങൾക്കെതിരെ ആരാക്രമണം അഴിച്ചുവിടാൻ ശ്രമിച്ചാലും, ഏതെങ്കിലും മതങ്ങളുടെ ആചാരങ്ങൾക്കെതിരെ ആരെങ്കിലും അനാവശ്യമായി ശബ്ദിച്ചാലും ശബ്ദമുയർത്തിയാലും അവർക്കെതിരെ നമ്മളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ അവർക്കെതിരെ ശക്തമായി രംഗത്ത് വരണം. ഈ പറയുന്ന ഗവൺമെന്റുകളും കോടതിയും രംഗത്ത് വരണം. ഇവരെ ഗോണ്ടനാമോയിൽ കൊണ്ട് അടച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളവും രാജ്യവും മാതൃകയാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയവാദികളുടെയും ഒരു ഉദ്ദേശവും ഇവിടെ നടക്കില്ല. ഇത് കേരളമാണ്. ഇവിടെ ഓണം ആഘോഷിക്കും, ഈ ദാ- ഈ പറയുന്ന ബക്രീദ് ആഘോഷിക്കും, പെരുന്നാൾ ആഘോഷിക്കും, ഈ പറയുന്ന ക്രിസ്മസ് ആഘോഷിക്കും, എൽ- അയ്യപ്പൻ പാട്ട് ആഘോഷിക്കും. എല്ലാവരും അവരവരുടെ മതങ്ങളുടെ ആചാരങ്ങൾ ആഘോഷിക്കും. അതിന് എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും സപ്പോർട്ടും ചെയ്യും. തീവ്രവാദികളെ നിങ്ങൾക്ക് രാജ്യത്ത് സ്ഥാനമില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇതേപോലെയുള്ള മതം പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് നാശം, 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 സർവനാശം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.